അതിക്രൂര പീഡനത്തിന് ഇരയായാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ രണ്ടാം വർഷ ബി ബി എസ് ഇ വിദ്യാർത്ഥി തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ജെ എസ് സിദ്ധാർത്ഥൻ മരിച്ചത് ഇരുപത് വയസ്സായിരുന്നു ഹോസ്റ്റലിൽ ഉടുതുണിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് വിദ്യാർത്ഥിയെ കാണപ്പെട്ടതെങ്കിലും മാതാപിതാക്കൾ ആരോപിക്കുന്നത് ഇതൊരു അരിങ്കൊല തന്നെയാണെന്നാണ് കാരണം അതിക്രൂരമായ റാങ്കിങ്ങിന് ഇരയായാണ് സിദ്ധാർത്ഥന് ജീവനൊടുക്കേണ്ടി വന്നത് അതും എസ് എഫ് ഐ പ്രവർത്തകരുടെ ക്രൂരതയായി അതേസമയം തന്നെ സമാശ്വാസിപ്പിക്കാനെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനോട് സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബ ഒരക്ഷരം പോലും ഉരിയാടിയില്ല എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് ജില്ലാ സെക്രട്ടറി ആദർശ് എസ് കെ ജില്ലാ പ്രസിഡന്റ് നന്ദൻ എന്നിവരോടൊപ്പം ഇന്നലെ ഉച്ചയോടെയാണ് അനുശ്രീ സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തിയത് ഇനിയൊരു എസ് എഫ് ഐ നേതാവും സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോകില്ല കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീക്ക് അച്ഛനു മുമ്പിൽ ഉത്തരം മുട്ടിയിരുന്നു ഈ സാഹചര്യത്തിൽ ഇനി ആരും അങ്ങോട്ട് പോകരുതെന്നാണ് നിർദ്ദേശം ഇടതുപക്ഷത്തിനെതിരായ വികാരം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിറയുന്നതുകൊണ്ടാണ് ഇത് മൂന്ന് ദിവസം ഹോസ്റ്റൽ റൂമിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ഭീകരമർദ്ദനം ഇവരൊക്കെ മനുഷ്യരല്ലേ ഒപ്പം പഠിക്കുന്ന കുട്ടിയോട് എങ്ങനെ സാധിച്ചു ഈ ക്രൂരകൃത്യം സിദ്ധാർത്ഥിന്റെ അച്ഛൻ നെടുമങ്ങാട് കുറക്കോട് സ്വദേശി ജയപ്രകാശിന്റെ ഈ ചോദ്യം അനുശ്രീയെ ഞെട്ടിച്ചിരുന്നു മറുപടി പറയാനുമായില്ല സിദ്ധാർത്ഥിന്റെ അമ്മയെ കാണാനുള്ള അനുശ്രീയുടെ ശ്രമവും നടന്നില്ല മുറിയുടെ വാതിൽ അടച്ച് അനുശ്രീയെ ഒഴിവാക്കുകയായിരുന്നു അമ്മ എസ് എഫ്ഐയുടെ പകയാണ് തന്റെ കുട്ടിയെ കൊന്നത് എന്ന് വീട്ടിലെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രിക്കു മുന്നിൽ നിറ കണ്ണുകളോടെ അച്ഛൻ വിശദീകരിക്കുകയും ചെയ്തു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യ ഭാഗം വായിച്ചു പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്റെ മകനെ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൈശാചികമായി പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണ് ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പത്രങ്ങൾക്ക് കൊടുക്കാത്തത് എസ് എഫ് ഐ ചേരാൻ തയ്യാറായിരുന്നെങ്കിൽ അവനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ലായിരുന്നു ഇതായിരുന്നു അച്ഛൻ പറഞ്ഞത് ഭീഷണി ഭയന്ന് മോന്റെ ഉറ്റ കൂട്ടുകാരും റൂമേറ്റ്സും എസ് എഫ് ഐയിൽ ചേർന്നു അവരുടെ മുന്നിൽ നഗ്നനാക്കി കാലുകൾ ഇലക്ട്രിക് വയർ കൊണ്ട് ചുറ്റി വരഞ്ഞ ശേഷം ബെൽറ്റിനടിച്ചു ക്യാമ്പസിൽ ലഹരി ഉപയോഗത്തിനും അനാശാസ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന സീനിയർ വിദ്യാർത്ഥി സിൻജോയാണ് പ്രധാന പ്രതി ഇയാൾ എസ് യൂണിറ്റ് ഭാരവാഹിയാണ് പഠനത്തിലും ഫോട്ടോഗ്രാഫിയിലും സംഘാടനത്തിലും പേരെടുത്ത മകനോട് സിൻജോയ്ക്ക് കടുത്ത പകയുണ്ടായിരുന്നു വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ പെൺകുട്ടികൾ മകനൊപ്പം നൃത്തം വെച്ചത് സിൻജോയ്ക്കും കൂട്ടർക്കും സഹിച്ചില്ല മരണത്തെ തുടർന്ന് സിഞ്ചോ ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു എന്നാൽ ഇവരിൽ ഒരാൾ പോലും പ്രതിപട്ടികയിലില്ല ഇതിന് പിന്നിൽ ഉന്നത ഇടപെടലുണ്ട് കേസ് സത്യസന്ധമായി അന്വേഷിച്ച് മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ജയപ്രകാശിന്റെ വാക്കുകൾക്ക് മുന്നിൽ എസ് എഫ് നേതാവിന് അടിതെറ്റി